mambaram കോട്ടം ടൗൺ സൗന്ദര്യവൽക്കരണം അന്തിമഘട്ടത്തിൽ. ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ബസ് ബേ എന്നിവയോടുകൂടിയാണ് മമ്പറം പാലത്തോട് ചേർന്നുള്ള ഭാഗത്ത് സൗന്ദര്യവൽക്കരണം നടത്തിയത്. അവസാനഘട്ട മിനുക്കുപണികളാണ് ഇനി അവശേഷിക്കുന്നത്.
എഴുപത്തിയഞ്ച് ലക്ഷം രൂപ ചിലവിട്ടാണ് പ്രവൃത്തി നടത്തിയത്. ആധുനിക രീതിയിലുള്ള ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ബസ് ബേ, പുഴക്കരയിലേക്കുള്ള കോൺക്രീറ്റ് റോഡ് തുടങ്ങിയവയുടെ നിർമ്മാണം ഉൾപ്പെടെ നടത്തിയാണ് സൗന്ദര്യവൽക്കരിച്ചത്. നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയായി കഴിഞ്ഞു. അവസാനഘട്ട മിനുക്കുപണികളാണ് ഇനി അവശേഷിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപ ചിലവിട്ട് ഒരു മിനി മാസ്റ്റ് ലൈറ്റും ആറ് അലങ്കാര ലൈറ്റുകളും ഉടൻ സ്ഥാപിക്കും. ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തോട് ചേർന്ന് ഇലക്ട്രിക് വാഹന ചാർജിംഗ് സ്റ്റേഷനും സ്ഥാപിക്കും. വാഹനയാത്രികർക്ക് വിശ്രമിച്ച് വാഹനം ചാർജ് ചെയ്യാം എന്ന ഉദ്ദേശത്തോടെയാണ് കൂടുതൽ സൗകര്യത്തോടുകൂടിയ ബസ് കാത്തിരിപ്പ് കേന്ദ്രം നിർമ്മിച്ചത്. രണ്ടാം ഘട്ടത്തിൽ ഇതിന്റെ എതിർവശത്ത് കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ച സ്ഥലത്ത് ബയോഡൈവേഴ്സിറ്റി പാർക്ക്, കുട്ടികളുടെ പാർക്ക്, ഓപ്പൺ ഓഡിറ്റോറിയം, ബസ് കാത്തിരിപ്പ് കേന്ദ്രം, ബസ് ബേ എന്നിവ നിർമ്മിക്കും. ഇതിനായി ഒന്നര കോടി രൂപയുടെ പദ്ധതി തയ്യാറാക്കി വരികയാണ്. പദ്ധതി തയ്യാറായാലുടൻ ഭരണാനുമതിക്കായി സമർപ്പിക്കും. ആദ്യഘട്ടത്തിന്റെ പ്രവൃത്തി പൂർത്തിയാക്കി ഈ മാസം അവസാനമോ അടുത്ത മാസം ആദ്യമോ നാടിന് സമർപ്പിക്കും. ഇതിനൊപ്പം രണ്ടാം ഘട്ട പ്രവൃത്തി ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.